നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിൻ്റെ റീടെൻഷനുമായി ബന്ധപ്പെട്ട്, മെഗാ ഓക്ഷനുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ അറിയാനായി ക്രിക്കറ്റ് പ്രേമികൾ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന ഒരു സമയമാണല്ലോ. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായിട്ടുള്ളൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ക്രിക് ബസാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. അവരുടെ ഏഹ്, ലേഖകൻ വിജയ് ടാഗോർ വിശദമായിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. എത്ര പേരെ റീറ്റെയിൻ ചെയ്യാം, ആർ ടി എം ഓപ്ഷൻ ഉണ്ടാവുമോ, ഇത്തരം കാര്യങ്ങളാണ് എല്ലാവർക്കും അറിയേണ്ടത്. അതിനുവേണ്ടി ഇപ്പോൾ മീറ്റിംഗ് വിളിച്ചിരിക്കുന്നു. അത് കൺഫേം ആയിരിക്കുന്നു. മീറ്റിംഗിന്റെ ഡേറ്റ് കൺഫേം ആയിരിക്കുന്നു. ജൂലൈ മുപ്പത്തി ഒന്നിനാണ് മീറ്റിംഗ് ഉള്ളത്. B C C I franchise ഓണേഴ്സുമായിട്ട് July മുപ്പത്തി ഒന്നിന് മീറ്റിംഗ് ഉണ്ടാവും. It is now confirmed. The much awaited meeting between B C C I and I P L franchise owners will take place on July thirty first. It is now confirmed എന്നാണ് റിപ്പോർട്ട്. അതേസമയം എക്സാക്ട് വെന്യൂ ഇപ്പോൾ ഒഫീഷ്യലി ഫൈനലൈസ് ചെയ്തിട്ടില്ല. എന്നാൽ പോലും പ്രതീക്ഷിക്കുന്ന വെന്യൂ വാങ്കഡെ സ്റ്റേഡിയം കോംപ്ലക്സിലെ B C C I headquarters cricket സെന്ററിൽ വെച്ചിട്ടായിരിക്കും മീറ്റിംഗ് എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ബി I P എല്ലിന്റെ സിഇഒ ഹേമങ് അമീൻ എല്ലാ ഫ്രാഞ്ചൈസ് ഓണേഴ്സിനും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മെസ്സേജ് അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒഫീഷ്യൽ ഇൻവിറ്റേഷൻ പിന്നാലെ വരും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പം ഡേ വെന്യൂ ഏതാണ് എന്നുള്ളതിൽ ഒരു വ്യക്തത ഇനിയും വരേണ്ടതുണ്ട്. ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത് ജൂലൈ മുപ്പത്തി ഒന്നിന് ഉച്ചയ്ക്ക് ശേഷമോ വൈകിട്ടോ ആയിരിക്കും മീറ്റിംഗ് ഉണ്ടാവുക. അപ്പം ഇതിൽ പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ, ഒന്ന് റീറ്റൻഷനാണ്. എത്ര താരങ്ങളെ റീറ്റെയിൻ ചെയ്യാൻ പറ്റും? നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ടീമുകൾക്ക് ഇക്കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായമാണ്. ഒരു താരത്തെ മുതൽ എട്ട് താരങ്ങളെ വരെ, വൺ ടു എയ്റ്റ് എന്ന രൂപത്തിലാണ് ഇപ്പോൾ റീറ്റൻഷനുമായി ബന്ധപ്പെട്ട് ഫ്രാഞ്ചൈസികളുടെ നിലപാട്. അതുകൊണ്ട് തന്നെ ബി സി സി അതിന്റെ ആവറേജ് എടുത്തേക്കും ഒരു ഫൈവ് ടു സിക്സ്, അഞ്ചോ ആറോ താരങ്ങളെ റീറ്റെയിൻ ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്കായിരിക്കും പോവുക എന്ന് ഇപ്പോൾ ക്രിക് ബസ് സൂചിപ്പിക്കുന്നു. അതിന് ചില കാരണങ്ങളുണ്ട്. കാരണം ഇപ്പോൾ എട്ട് താരങ്ങളെയൊക്കെ റീറ്റെയിൻ ചെയ്യാൻ അനുവദിക്കുകയാണെങ്കിൽ എൺപത് താരങ്ങൾ, ടോപ്പ് എയ്റ്റി പ്ലേയേഴ്സ് ഓൾറെഡി ചില ടീമുകളിലേക്ക് അങ്ങ് ഉറപ്പാകും. അതോടുകൂടി ഓക്ഷന്റെ ആ ഒരു ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഭാഗം അങ്ങ് പോകും. ഓക്ഷന്റെ ആ ഒരു പ്രാധാന്യം, എക്സൈറ്റ്മെന്റ് കുറയും എന്നുള്ളതാണ് ബി സി സി ഐ ആലോചിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഞ്ചോ ആറോ താരങ്ങൾ എന്ന രൂപത്തിലായിരിക്കും കാര്യങ്ങൾ വരിക. അതേസമയം എട്ട് താരങ്ങളെ റീറ്റെയിൻ ചെയ്യണം എന്ന് വാദിക്കുന്നവരുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ടീം അവരുമായി ബന്ധപ്പെട്ട് പരിചയമുള്ള താരങ്ങളെ തന്നെ നിലനിർത്തി ടീമിന്റെ കോർ നിലനിർത്തി ബിൽഡ് ചെയ്ത് പോവുക എന്നുള്ളതാണ് ഉദ്ദേശം. പക്ഷേ അതിനെ ഒപ്പോസിംഗ് ആയിട്ട് നിൽക്കുന്ന ഒരു അഞ്ചോ ആറോ താരങ്ങൾ തന്നെ സഫീഷ്യന്റ് ആണ് ആ ഒരു കോർ ഓഫ് the team നിലനിർത്തുന്നതിന് വേണ്ടി. അതോടൊപ്പം തന്നെ ഇമേജ് ആൻഡ് ബ്രാൻഡ് ബിൽഡിംഗ് എക്സസൈസിനൊക്കെ അത് മതിയാവും എന്നാണ് അഞ്ചാറ് താരങ്ങൾ മതിയാവും എന്നാണ് മറ്റുള്ളവരുടെ നിലപാട്. എന്തായാലും ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചർച്ചയായിരിക്കും. അഞ്ചോ ആറോ താരങ്ങളെ ആയിരിക്കും റീറ്റെയിൻ ചെയ്യാൻ വേണ്ടി അനുവദിക്കുക എന്നാണ് ഇപ്പോൾ ക്രിക്ബസ് നിരീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ R T M, right to match എന്നുള്ള ഓപ്ഷൻ അത് ഉപയോഗപ്പെടുത്തണമോ വേണ്ടയോ, അതെന്താണെന്ന് നമ്മൾ നേരത്തെ വീഡിയോകളിലൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു താരത്തെ ഓപ്ഷനിൽ വിലയിട്ട് വിളിക്കുക, ലേലം വിളിക്കുക, അവസാനം ഒരു വില ആ താരത്തിന് ഉറപ്പായി കഴിഞ്ഞാൽ ആ താരത്തിന്റെ മുൻ ടീമിന് വേണമെങ്കിൽ ആ തുക കൊടുത്ത് ആ താരത്തെ സ്വന്തമാക്കാനുള്ളൊരു അവസരം കൂടി കൊടുക്കും. അതാണ് ആർ ടി എം ഓപ്ഷൻ. അത് കഴിഞ്ഞ മെഗാ ഓപ്ഷനിലൊന്നും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇത്തവണ അത് വേണമോ വേണ്ടയോ എന്നുള്ളത് ഒരു ഡിബേറ്റ് ആയിരിക്കും നടത്തുക, അതിലായിരിക്കും അത് ഫൈനലൈസ് ചെയ്യുക. അപ്പം ഇതിനെ എതിർക്കുന്നവർ പ്രധാനമായും ആർ ടി എം വേണ്ട എന്ന് പറയുന്നവർ പ്രധാനമായിട്ടും പറയുന്നത് അനാവശ്യമായിട്ട് മറ്റ് ടീമുകൾ വിളിച്ച് താരത്തിന്റെ വില വർദ്ധിപ്പിച്ച് എതിർ ടീമിന്റെ പേഴ്സ് കുറക്കാനുള്ളൊരു ശ്രമം നടത്തിയേക്കും എന്നുള്ളതാണ്. അതേസമയം ഇതിനെ അനുകൂലിക്കുന്നവർ താരത്തിന് യഥാർത്ഥത്തിലുള്ളൊരു മാർക്കറ്റ് പ്രൈസിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ കഴിയും എന്നുള്ളൊരു ഗുണവുമുണ്ട് എന്നാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം റീടെൻഷന്റെ കാര്യത്തിലും ആർ ടി എമ്മിന്റെ കാര്യത്തിലും ഒരു തീരുമാനം ജൂലൈ മുപ്പത്തി ഒന്നോടുകൂടി പുറത്തു വരും എന്നാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വളരെ പ്രധാനപ്പെട്ട വിവരമാണ് I P L ഓക്ഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.